അങ്ങനെ നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി ചക്കയുടെ ആദ്യത്തെ വിളവെടുത്ത് അത് നമ്മൾ പഴുത്തു, നന്നായിട്ട് പഴുത്തതിന് ശേഷം ഞങ്ങളത് പറിച്ചെടുത്ത് അതാണ് ഇന്ന് നമ്മൾ വീഡിയോയിലിടുന്നത്. നമ്മൾ പ്ലാവ് നട്ട് കറക്റ്റ് ഒന്നര വർഷമായപ്പോൾ കായ്ച്ചു. നാലഞ്ച് ചക്കയുണ്ടായിരുന്നു. അതിന് അതിന് മുമ്പ് ഒരെണ്ണം പറിച്ച് അത് ഞങ്ങൾ പച്ചയ്ക്ക് പറിച്ച് വേവിച്ചെടുത്ത് ഒക്കെ ചെയ്ത് നല്ല ടേസ്റ്റാണ്. ഞങ്ങളത് വീഡിയോയിലിട്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ പഴുക്കാനിട്ടിരുന്നതാണ്. അത് നന്നായിട്ട് പഴുത്തു. പഴുത്തപ്പോൾ ഞങ്ങൾ നല്ല നല്ല സ്മെല്ലാണ്, പറമ്പിൽ മുഴുവൻ സ്മെല്ല് വരും, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് അത് പഴുത്ത് കഴിയുമ്പോൾ. നമ്മളത് പറിച്ചെടുത്തൊന്ന് മുറിച്ച് നോക്കാം നമുക്കതൊന്ന്. കണ്ടോ, നമ്മൾ മുറിച്ച് നോക്കിയപ്പോഴത്തേന് അതിനകത്ത് നിറച്ചും ചുളയാണ്, നിറച്ചും ചുളയാണ്, ഇച്ചിരി മുഴുത്ത ചുളയാണ് അതിനകത്ത്. അതുപോലെ കുരുവൊക്കെ ആണെങ്കിലും നല്ല കുരു, നല്ല മുഴുത്ത കുരുവും ഒക്കെ ആയിട്ട് ഇതിൻ്റെ സ്മെല്ലാണ് സഹിക്കാൻ മേലാത്ത. നമ്മുടെ വീട്ടിൽ മുഴുവൻ ഇതിൻ്റെ സ്മെല്ലാണ്. അത്ര വളരെ നല്ല മധുരവും. ഈ വിയറ്റ്നാം ഏർലി പ്ലാവിൽ പ്ലാന്തൈ ഇല്ലാത്തവർ തീർച്ചയായിട്ടും ഒരെണ്ണം മേടിച്ച് വെക്കണം. കറക്റ്റ് ഒന്നര മാസം കൊണ്ട്, ഒന്നര വർഷം കൊണ്ട് നമുക്കത് വിളവെടുക്കാൻ പറ്റും. ഇച്ചിരിയൊക്കെ ഒന്ന് നമ്മളൊന്ന് പരിചരിച്ചാൽ മതി. ചാണകപ്പൊടിയും അതുപോലെ തന്നെ ആട്ടുംകാട്ടമോ ഇച്ചിരി എല്ലുപൊടിയും പിന്നെ പച്ചിലകളോ പുല്ലും ഒക്കെ പറിച്ച് അതിൻ്റെ ചുവട്ടിൽ ചവറായിട്ടൊക്കെ ഇട്ടാൽ ഉണ്ടല്ലോ, കറക്റ്റ് അവർ പറഞ്ഞ സമയത്ത് തന്നെ അത് കായ്ക്കുകയും ചെയ്യും. അത് ഒരു കൊലയിൽ തന്നെ ഒരു നാലഞ്ചാറെണ്ണം ഒന്നിച്ചാണ് പിടിക്കുന്നത്. അപ്പം എനിക്ക് ആദ്യം ഞാൻ പഴുത്ത അതിനൊരു വിളവെടുപ്പ് നടത്തിയതാണ്. ഞങ്ങളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഭയങ്കര മധുരം, നല്ല തേനിൻ്റെ മധുരമാണ്. നമ്മുടെ നാടൻ ചക്ക പോലെ ഒത്തിരി അരക്കൊന്നുമില്ല കേട്ടോ. അതിൻ്റെ തൊലിക്ക് തീരെ, അതിൻ്റെ പുറത്തെ തോടിന് തീരെ കട്ടിക്കുറവാണ്. എളുപ്പം ഈസി ആയിട്ട് നമുക്കത് മുറിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ ആ എന്താ നിങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് എനിക്കറിയില്ല, കൂഞ്ഞിലെന്ന് ഞങ്ങൾ പറയും. അതൊക്കെ വളരെ കട്ടി കുറഞ്ഞതാണ്, പെട്ടെന്ന് അതൊക്കെ മുറിച്ചെടുക്കാൻ പറ്റും. തൊലിക്കെട്ടി ഒട്ടും ഇല്ലാത്തതാണ്. നിറച്ച് തിക്കായിട്ട് ചുളയുണ്ട്. എല്ലാ ഏത് ഭാഗം മുറിച്ചാലും അതിന് തിക്കകത്ത് ചുളയുണ്ട്. അതുപോലെ തന്നെ കുരു നല്ല വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഒത്തിരി അരക്കൊന്നുമില്ല, നമ്മുടെ കയ്യിലൊന്നും അരക്കോ പറ്റത്തൊന്നുമില്ല ഒത്തിരി ഒന്നും. പിന്നെ വളരെ എളുപ്പമാണ് ഇതിനെ മുറിച്ചെടുക്കാനായിട്ട്. കാരണം വലിയ ചുളയാണ്, അത് നമ്മളെ അടർത്തിയെടുക്കാനും ഒക്കെ എളുപ്പമാണ്. ഒരു ഈ ഒരു പ്ലാന്തൈ വീട്ടിലില്ലാത്ത വളരെ നഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് ഇതില്ലാത്തവർ എത്രയും പെട്ടെന്ന് ഒരു വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈ വാങ്ങി നട്ട് എടുക്കണം. ഒന്ന് ഒരു അല്പം നമ്മളൊന്ന് ശുശ്രൂഷിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഒന്നര വർഷമാകുമ്പോൾ അതൊന്ന് കാ പറിക്കാൻ പറ്റും. നേരത്തെ നമ്മൾ ഇതിനകത്ത് ഇതിൻ്റെ തന്നെ കൂടെയുള്ളൊരു പച്ച പറിച്ചു. അതിന് ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് എടുത്ത് മുറിക്കുന്നതും അത് വിളവെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. വേവിച്ച് കഴിഞ്ഞാൽ ഒത്തിരി നല്ല ടേസ്റ്റാണ്. നിങ്ങളത് നേരം കിട്ടുമ്പോൾ അതൊന്ന് കയറി കാണണേ.
ഇതെങ്ങനെയാണ് പരിചരണം നടത്തേണ്ടതെന്നൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നേരം കിട്ടുമ്പോൾ അതൊക്കെ കയറി കണ്ടാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ പ്ലാന്തൈ മേടിച്ച് നട്ടാൽ അതുപോലെയൊക്കെ ചെയ്താൽ കറക്റ്റ് ഒന്നര വർഷം കൊണ്ട് നമുക്ക് അതിന് വിളവെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഈ നാടൻ പ്ലാവേലുണ്ടാകുന്ന ചക്ക പോലെ അത്ര വലിയ വലിപ്പമൊന്നുമല്ല. എൻ എൻ്റെ പ്ലാവിലുണ്ടായിരിക്കുന്ന ഒരു സാധാരണ സാമാന്യ വലിപ്പമുള്ള ഒരു ചക്കയാണ്. അത്ര വലിയ വലിപ്പമൊന്നുമില്ല. പക്ഷേ എത്രയാണെന്ന് പറഞ്ഞാലും ആ ഉള്ളതിനകത്ത് നിറച്ച് ചുളയാണ്, തിക്ക് ആയിട്ട് ചുളയാണ്. അത് അത് തന്നെയല്ല, അത് നല്ല മധുരമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത, തേനിൻ്റെ മധുരമാണ്. അപ്പോൾ നിങ്ങൾ വിയറ്റ്നാം സൂപ്പർ ഏർലി ഇല്ലെങ്കിൽ ഒരെണ്ണം മേടിച്ച് വെക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും അടിച്ചേക്കണേ. അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ എയർലിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനത് പറഞ്ഞു തരാവേ.